മാട്ടൂൽ,ചെറുകുന്നുൾപ്പെടെ വിവിധ പഞ്ചായത്തുകളിലെ സി ആർ സെഡ് പരിധി കുറച്ചതോടെ തീരദേശ പ്രദേശത്തുള്ളവർ ആശ്വാസത്തിൽ. നിർമ്മാണമടക്കമുള്ള ഒട്ടനവധി തടസ്സം നീങ്ങിയതോടെ ഇവർ ഏറെ പ്രതീക്ഷയിലാണ്.
പൂർണ്ണമായും സി ആർ സെഡ് പരിധിയിൽ ഉൾപ്പെട്ട മാട്ടൂൽ ഉൾപ്പെടെ സമീപ പഞ്ചായത്തുകളായ ചെറുകുന്ന്, പാപ്പിനിശ്ശേരി, കല്യാശ്ശേരി, കണ്ണപുരം പഞ്ചായത്തുകളിൽ നാട്ടുകാർ ഏറെ ആശ്വാസത്തിലാണ്. വീട് നിർമ്മാണമടക്കമുള്ള ഒട്ടനവധി നിർമ്മാണങ്ങൾക്ക് തടസ്സം നീങ്ങിയതോടെ തീരദേശവാസികളും ഏറെ പ്രതീക്ഷയിലാണുള്ളത്. ബഫർ സോണുകളുടെ ഘടനയിലും പരിധിയിലും മാറ്റം വന്നതും ആശ്വാസമായി. സ്വകാര്യ ഭൂമിയിൽ കൃഷിവ്യാപനത്തിന് ഉപകരിക്കുമെന്നതും സന്തോഷത്തിന് വഴിയൊരുക്കുന്നുണ്ട്. എഴുപത്തിയഞ്ച് ഏക്കറോളം പ്രദേശം ബഫർ സോണിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന ചെറുകുന്ന് നിവാസികൾ ഇനി കാർഷിക സ്വയം പര്യാപ്തത നേടാനാകുമെന്ന പ്രതീക്ഷയിലാണെന്ന് panchayat vice president P V Sajeevan പറഞ്ഞു.
കേരളത്തിലെ അറുപത്താറോളം പഞ്ചായത്തുകൾക്ക് അതിന് നേട്ടമുണ്ടായിട്ടുണ്ട്. ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തും ഇതിൽ ഉൾപ്പെട്ടു എന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. നമുക്ക് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഭാഗവും ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. അപ്പോൾ വളരെ പാവപ്പെട്ടവരും മത്സ്യത്തൊഴിലാളികളും അധിവസിക്കുന്ന തീരദേശ മേഖലയിൽ വീട് നിർമ്മാണത്തിനും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെല്ലാം വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൈഫ് ഭവന പദ്ധതി അടക്കം വീടുകളെല്ലാം ഈ ഗണത്തിൽപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള അനുമതി നമുക്ക് കിട്ടിയിട്ടുള്ളത്. സി ആർ സെഡ് ത്രീയിൽ നിന്ന് സി ആർ സെഡ് ടൂവിലേക്ക് മാറിയിട്ടുണ്ട്. താരതമ്യേന നിയന്ത്രണം കുറഞ്ഞ ഒരു ഇതാണ് C R Z two.
Muttil dam മുതൽ താവം വരെയും ദാൽ പ്രദേശത്തുമാണ് ബഫർ സോണിൽ നിന്നും കൂടുതൽ സ്ഥലങ്ങൾ കൃഷിയിടങ്ങളായി മാറ്റപ്പെടുക. പാപ്പിനിശ്ശേരിയിൽ ഒട്ടേറെ വികസന കാർഷിക പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുങ്ങും. പടിഞ്ഞാറ് ഇല്ലിപ്പുറം മുതൽ മാങ്കടവ് വരെയുള്ള സ്ഥലങ്ങളിലുള്ളവർക്കും ഏറെ ആശ്വാസമാകും. കണ്ണപുരത്ത് ആറ് വാർഡുകളിലും കല്യാശ്ശേരിയിൽ മൂന്ന് വാർഡുകളുമാണ് സി ആർ സെഡ് പരിധിക്കകത്ത് ഉൾപ്പെട്ടിരുന്നത്. News bureau, Pazhayangadi.